ദിലീപ് ചിത്രം തങ്കമണി സിനിമയ്ക്കെതിരെ ഹൈക്കോടതിയിൽ ഹർജി. 1986-ൽ idukki തങ്കമണിയിലുണ്ടായ സംഭവം പ്രമേയമാക്കി ചിത്രീകരിക്കുന്ന സിനിമയിൽ നിന്ന് സാങ്കല്പിക ബലാത്സംഗ രംഗങ്ങൾ ഒഴിവാക്കണമെന്നാവശ്യപ്പെട്ടാണ് തങ്കമണി സ്വദേശിയും മാധ്യമപ്രവർത്തകനുമായ VR Biju ഹൈക്കോടതിയിൽ ഹർജി നൽകിയത്. തങ്കമണി ഗ്രാമപഞ്ചായത്തിലുണ്ടായ വിവാദ സംഭവത്തെ ആസ്പദമാക്കി രതീഷ് രഘുനന്ദൻ സംവിധാനം ചെയ്ത സിനിമയ്ക്കെതിരെയാണ് ഹൈക്കോടതിയിൽ ഹർജി. തങ്കമണി എന്ന പേരിൽ തന്നെയാണ് സിനിമ. ഇതിനെതിരെ നാട്ടുകാരനും മാധ്യമപ്രവർത്തകനുമായ VR Biju നൽകിയ ഹർജിയിൽ എതിർകക്ഷികൾക്ക് നോട്ടീസ് അയക്കാൻ ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രൻ ഉത്തരവിട്ടു. 1986 ഒക്ടോബറിൽ തങ്കമണിയിൽ നടന്ന വെടിവെപ്പിനെ ആസ്പദമാക്കിയുള്ളതാണ് ദിലീപ് നായകനായ ചിത്രം. ഗ്രാമത്തിലെ പുരുഷന്മാർ കൃഷിഭൂമിയിൽ ഒളിച്ചിരിക്കുന്നതായും സ്ത്രീകളെ പോലീസുകാർ ബലാത്സംഗം ചെയ്യുന്നതായും സിനിമയിലുള്ളതായി ടീസർ സൂചന നൽകുന്നു. എന്നാൽ ഇത്തരം സംഭവങ്ങൾ ഉണ്ടായിട്ടില്ലെന്നും അപകീർത്തികരമായ ചിത്രീകരണം തടയണമെന്നും ആവശ്യപ്പെട്ടാണ് ഹർജി. നടക്കാത്ത കാര്യം നടന്നതായി ചിത്രീകരിച്ച് സിനിമയിറങ്ങുന്നത് സ്ത്രീകളുടെ മാനത്തിന്മേലുള്ള വിലപേശലാണ്. അതുകൊണ്ട് സ്ത്രീകൾക്കെതിരായ പരാമർശവും തങ്കമണി എന്ന പേരും ചിത്രത്തിൽ നിന്ന് ഒഴിവാക്കണമെന്നും കേസിൽ തന്നെ വിസ്തരിക്കണമെന്നും ഹർജിക്കാരൻ ആവശ്യപ്പെട്ടു.
തങ്കമണി എന്ന സിനിമ 1986 ഒക്ടോബർ മാസം 20-ാം തീയതി idukki ജില്ലയിലെ തങ്കമണി എന്ന ഗ്രാമത്തെ അക്ഷരാർത്ഥത്തിൽ ഞെട്ടിച്ച സംഭവമാണ്. അതിനു പിന്നിൽ ഒരുപാട് രാഷ്ട്രീയ ചരിത്രങ്ങളും രാഷ്ട്രീയ വേലിയേറ്റങ്ങളും ഒക്കെ ഉണ്ടായിട്ടുണ്ട്. പിന്നീട് ഇപ്പോഴിതാ തങ്കമണി എന്ന പേരിൽ തന്നെ ഒരു സിനിമ ഇറങ്ങുകയാണ്. രതീഷ് രഘുനന്ദനാണ് സംവിധായകൻ. ഈ സിനിമ പറയുന്നത് in the real story in the bleeding village എന്നാണ് പറയുന്നത്. തങ്കമണിയിലെ ഓരോ വീടുകളിലും കയറി ഇറങ്ങി പോലീസുകാർ സ്ത്രീകളെ ബലാത്സംഗം ചെയ്തു എന്നാണ് ഈ സിനിമ പറയുന്നത്. കാരണം ഇങ്ങനെ ഒരു കിംവദന്തി മുൻപും ഉണ്ടായിട്ടുണ്ട്. ഒരു കാര്യം വ്യക്തമാണ്, തങ്കമണിയിലെ ഒരു സ്ത്രീകളും ബലാത്സംഗം ചെയ്യപ്പെട്ടിട്ടില്ല. ബലാത്സംഗം ചെയ്തു എന്നൊക്കെ ചില കിംവദന്തികൾ ഇറങ്ങിയിട്ടുണ്ട്. സംസ്ഥാനത്ത് ഒരു കേസും ഇത് സംബന്ധിച്ചില്ല. അതുകൊണ്ട് തന്നെയാണ് തങ്കമണി എന്ന സിനിമ തങ്കമണി എന്ന ഗ്രാമത്തിലെ സ്ത്രീകളുടെ മാനത്തിന് വില പറയുന്നു എന്നുള്ളത് കൊണ്ടാണ് ഞാൻ ഈ കേസുമായി ബന്ധപ്പെട്ടൊരു ഹർജി ഹൈക്കോടതിയിൽ നൽകിയത്. ഇന്ന് ഹൈക്കോടതി അതുമായി ബന്ധപ്പെട്ട് സുപ്രധാന പരാമർശം നടത്തിയിരിക്കുന്നു.
അഡ്വക്കേറ്റ് ജോമി കെ ജോസ് മുഖേന സമർപ്പിച്ച ഹർജിയിൽ സംസ്ഥാന DGP, idukki ജില്ലാ പോലീസ് മേധാവി, സെൻസർ ബോർഡ്, സംവിധായകൻ രതീഷ് രഘുനന്ദൻ, നിർമ്മാണ കമ്പനിയായ super good films managing director RB Chaudhary, നായകൻ ദിലീപ് എന്നിവർക്ക് നോട്ടീസ് അയക്കാനാണ് കോടതി ഉത്തരവിട്ടത്. കേസ് അടുത്തയാഴ്ച വീണ്ടും പരിഗണിക്കും. News desk, Idukki vision.